നമസ്കാരം. നവോത്ഥാന നായിക ശൈലജ ടീച്ചറും സൈബർ സഖാക്കളും നടത്തിയ പ്രചാരണം ഷാഫി പറമ്പിലും കോൺഗ്രസും ഹിന്ദുക്കളെ കാഫിറുകൾ എന്ന് അധിക്ഷേപിച്ച് വർഗീയ പ്രചാരണം നടത്തുന്നു എന്നായിരുന്നു. വടക്കേ മലബാറിൽ, അതായത് കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ചേർതിരിവുണ്ടാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് ഈ പ്രചാരണം എന്നാണ് ശൈലജ ടീച്ചർ വാദിച്ചത്. എന്നാൽ എന്തുകൊണ്ട് കോഴിക്കോട്ട് കരീമിക്കാക്ക്, അതായത് എളമരം കരീമിന് ഈ പ്രയോജനം കിട്ടിയില്ല എന്ന് സി പി എമ്മിന്റെ ബുദ്ധികേന്ദ്രങ്ങൾ വിശദീകരിക്കേണ്ടി വരും. ഉളുപ്പില്ലാത്തത് കൊണ്ട് അവരതിന് തയ്യാറാകാൻ സാധ്യതയില്ല. സി പി എമ്മിന്റെ പതനം പിണറായിയുടേതും കൂടിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത് അംഗങ്ങളെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ചു എന്നതിനപ്പുറം മറ്റു പല മാനങ്ങളുമുള്ള വിധിയെഴുത്തും കൂടിയായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത്. മറ്റൊന്ന്, മാധ്യമ വിധേയരുടെ സഹായത്തോടെ കെട്ടിപ്പൊക്കിയ നേതൃബിംബവൽക്കരണം അടിയോടെ തകർന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ, കെ കെ ശൈലജ, തോമസ് ഐസക് തുടങ്ങിയ ഉദാഹരണങ്ങൾ ധാരാളം. കേരളത്തിൽ എന്തൊക്കെയായിരുന്നു കോലാഹലങ്ങൾ? ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ അപ്രമാദിത്വവും വിജയവും ഭൂരിഭാഗം മാധ്യമപ്രവർത്തകരും പ്രവചിച്ചു കഴിഞ്ഞിരുന്നു. അവസാനഘട്ടം ഈ നിലപാട് മാറ്റി എന്നുള്ളത് വേറെ കാര്യം. പിണറായി സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, താനൊന്ന് കണ്ണുരുട്ടുമ്പോൾ മുട്ടിടിച്ചിരുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും അനുയായി സഖാക്കളും ഇനി അങ്ങനെ പെരുമാറണമെന്നില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് ശശി ആജ്ഞാപിക്കും, പിണറായി അനുസരിക്കും എന്നുള്ളതാണ്. ഈ അവസ്ഥയായിരിക്കും ഇനി പാർട്ടിയിലും സർക്കാരിലും ഉണ്ടാകാൻ പോകുന്നത്. ഇരട്ടച്ചങ്കന്റെ സ്ഥാനത്ത് വിവസ്ത്രനായ പിണറായിയായിരിക്കും സഖാക്കൾക്ക് പൂജിക്കേണ്ടി വരുന്നത്. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ചെല്ലുമ്പോൾ വളരെ തണുത്ത സ്വീകരണമായിരിക്കും ഇരട്ടച്ചങ്കനും കൂട്ടർക്കും ഇനി കിട്ടാൻ പോകുന്നത്. ഇതാ ഒറ്റുകാരൻ, ഇന്ത്യ മുന്നണിയെ ഒറ്റിക്കൊടുത്തവൻ വന്നിരിക്കുന്നു എന്ന രീതിയിലായിരിക്കും മറ്റു നേതാക്കൾ പിണറായിയെ കാണുന്നത്. അവർക്ക് സത്യമറിയാം. കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും ഔദാര്യത്തിൽ കിട്ടിയ നാമമാത്രമായ സീറ്റുകൾ മാത്രമാണ് തങ്ങൾക്കുള്ളതെന്ന് ദേശീയ നേതാക്കൾക്ക് മാത്രമല്ല, ഒരു ശരാശരി അന്തം കമ്മിക്ക് പോലും അറിയാം. പിണറായിയും അൻവറും ചേർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരിഹാസ വർഷങ്ങൾ കേരളത്തിന് മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. രാഷ്ട്രീയമാകുമ്പോൾ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകും, അതൊരു നാട്ടുനടപ്പാണ്. പക്ഷേ മ്ലേച്ഛമായ ഭാഷയിൽ എതിരാളിയെ ആരോപണങ്ങൾ കൊണ്ട് നേരിടുന്നത് ഭീരുക്കളാണ്. പിണറായി വിജയൻ അത്തരമൊരു ഭീരുവാണ്. ഈ പരിഹാസങ്ങളിലൂടെ നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കാം എന്നൊരു മിഥ്യാധാരണയും പിണറായിക്കുണ്ടായിരിക്കാം. മോദിയെ പ്രീണിപ്പിച്ച് തന്റെ ദുരൂഹമായ വിദേശ സാമ്പത്തിക ഇടപാടുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗം കൂടിയായിരിക്കണം ഈ അധിക്ഷേപങ്ങൾ. സി പി എമ്മിന്റെ ഷണ്ഡീകരണത്തിന് കാർമ്മികത്വം വഹിച്ച നേതാവ് എന്ന പേരിലായിരിക്കും ഒരു കാലത്ത് ഇനി സഖാവ് എന്ന് അറിയപ്പെട്ടിരുന്ന പിണറായിയെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്.